ആറ് ഒഴിച്ചുമാറ്റൽ ഇവിടെ നടന്നു. ഒന്നാമത്തെ ഒഴിച്ചുമാറ്റൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ബ്രിട്ടനും ജർമ്മനിയും രണ്ടാം ലോകമഹായുദ്ധം, ഹിറ്റ്ലറിന്റെ ആക്രമണത്തെ പേടിച്ച് ലക്ഷങ്ങളെ ഒഴിച്ചു മാറ്റി. രണ്ടാമത്തെ ഒഴിച്ചുമാറ്റൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് രണ്ട് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചു, മലയാളികളെ മൊത്തം പ്ലെയിനകത്ത് ഒഴിച്ചു മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സാർ ഇറങ്ങുമ്പോൾ യമനിൽ കലാപം, മലയാളി നഴ്സുമാർ തിരുവനന്തപുരത്ത് കരഞ്ഞുകൊണ്ടുവന്ന് ഒഴിച്ചു മാറ്റി. രണ്ടായിരത്തി പതിനേഴ് സുഡാനി കലാപം, ആയിരക്കണക്കിന് പേരെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഒഴിച്ചു മാറ്റിയത് നിങ്ങൾ കണ്ടു. അങ്ങനെയെങ്കിൽ അഞ്ചാമത്തെ ഒഴിച്ചുമാറ്റം ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറ് പതിനേഴ് ശ്രീമാൻ പിണറായി വിജയൻ ഈ പ്രളയത്തിൽ പന്ത്രണ്ടര ലക്ഷം പേരെ ക്യാമ്പിൽ കയറ്റി. സ്വത്രം തീർന്നില്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ അമേരിക്ക ഒരു കൊടുങ്കാറ്റടിച്ചു, ഫ്ലോറൻസ് പതിനേഴ് ലക്ഷം പേരെ ബേസ്മെന്റിലേക്ക് ഒഴിച്ചു മാറ്റിയെങ്കിൽ ഇവിടെ ഒരു ഒഴിച്ചുമാറ്റൽ നടക്കാൻ പോകുന്നു. കാത്തിരിക്കുന്ന മക്കൾ മധ്യാകാശത്തിൽ പോകാൻ കാലമാ. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി മറ്റൊരുത്തനിലും ഇന്ന് രാത്രി രക്ഷയില്ല. ആറ്റിങ്ങലിൽ ഞങ്ങളെ ആദ്യമായി കേൾക്കുന്ന ദൈവമക്കള് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിന്റെ നാമം. ഇന്ന് രാത്രി നീ പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട. ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. മോനെ, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്കുക. ഇന്ന് രാത്രി കോടാനുകോടി ദൂതന്മാരുമായി എൻ്റെ കർത്താവ് ഇരുപത്തിയൊന്നാമത് വർഷ കൺവെൻഷൻ വന്നിട്ടുണ്ട്. മക്കളെ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് പിന്നെയും വന്ന് നിങ്ങളെ ചേർത്ത് കൊള്ളും. ഇങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ മറ്റൊരു ദൈവമുണ്ടോ? മറ്റൊരിസമുണ്ടോ? ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയിൽ ഉറങ്ങുമ്പോൾ പലസ്തീനിലെ പടിഞ്ഞാറേ ചെരുവിൽ ഇരുപത്തിയാറ് ഭാഷകൾ എഴുതിയിട്ട് ഹീസ് നോ മോർ here, മരിച്ചവരിൽ ആദ്യഫലക്കറ്റായി ഉയർത്തെഴുന്നേറ്റു. അവസാനത്തെ തെളിവായത്. ഇത് കേട്ടെങ്കിലും ഇന്ന് രാത്രി മാനസാന്തരപ്പെടണം. ഒൻപത് ഗ്രഹങ്ങളാ മിൽക്കി വേ ഗാലക്സിയിൽ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ഒമ്പതാമത് രണ്ടായിരത്തി നാലിൽ പോയി. അവിടെ മൂന്ന് ഭൂമിയായിട്ട് വൈറ്റ് സിറ്റി. തീർന്നില്ല. ആറായിരം കോടി വീട്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. ഞാൻ പോയതിനു ശേഷം അച്ചായനോട് ചോദിക്കരുതും. ആറായിരം കോടി വീട്, സിക്സ് തൗസൻഡ് കോർ കമ്പാർട്ട്മെന്റ്, ആറായിരം കോടി വീട്, അഞ്ച് തട്ട്. ഒന്ന്, മരിച്ചവരിൽ ആദ്യഫലക്കറ്റ ക്രിസ്തു. രണ്ട്, സഭയാം മണവാട്ടി. മൂന്ന്, പീഡാകാല രക്തസാക്ഷികൾ. നാല്, ഹാനോക്കും ഏലിയാവും. അഞ്ച്, ഹാബേൽ മുതൽ ക്രൂശിലെ കള്ളൻ വരെ പാടുവാൻ. ആറായിരം കോടി വീട് റെഡി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ?
തീരാൻ പോന്നു കാലം. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ അപ്പച്ച, അമ്മച്ചി, പഠിക്കുന്ന മോനെ, ജോലി ചെയ്യുന്ന മോളെ, വർക്കല റെയിൽവേ സ്റ്റേഷനിൽ പോയ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റ് ഏതാ? പത്ത് രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. അവിടെ കറങ്ങി ചായ കുടിക്കാം. മറ്റൊരെണ്ണം നൂറ്റി ഇരുപതിൻ്റെ സ്ലീപ്പർ കിട്ടും എറണാകുളത്തേക്ക്. ഇന്ന് രാത്രി ഇരുപത് കൺവെൻഷൻ കേട്ടവർ കാണും, ഇരുപത്തൊന്നിൻ്റെ രണ്ട് കേട്ടവർ കാണും. ഇന്ന് രാത്രി നെഞ്ചത്തൊന്ന് കൈവച്ച് ചോദിക്കണം, എൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് ഏതാ? ഇവിടെ നിൽക്കാനുള്ള ടിക്കറ്റാണോ? പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടിയാൽ രക്ഷയില്ല. രക്ഷയുടെ ഒരു ടിക്കറ്റ് നിൻ്റെ അകത്തുണ്ടെങ്കിൽ സ്വർഗീയ കമ്പാർട്ട്മെൻറ്റുകൾ ഇളകി വരാൻ കാലമായി. ചൂളമടി തുടങ്ങി. നിനക്കൊരു ബർത്ത് റെഡിയായെങ്കിൽ ഇന്ന് രാത്രി ഇത്രയും സംഭവങ്ങൾ ഒന്നര മണിക്കൂർ കൊണ്ട് കണ്ടിട്ട് നീ ഭാരപ്പെടണ്ട. മറ്റേ സംഭവം പറഞ്ഞ് നിർത്താം. പാട്ട് പാടുന്ന കുഞ്ഞുങ്ങൾ മുമ്പോട്ട് മക്കളെ. രണ്ടാം ലോക മഹായുദ്ധം, അഞ്ചര കോടി പേർ മരിച്ചു. എല്ലാ വീട്ടിലെ ശവപ്പെട്ടി. ബ്രിട്ടനിലെ ഒരു സംഘടന പറഞ്ഞു, നല്ലൊരു പിക്ചർ അയക്കാം, പതിനായിരം പൗണ്ട് സമ്മാനം. പലരും ഇതയച്ചു. സംഭവിച്ചതെന്താ? പലരും കുർബാന, പള്ളിയിലെ പരിപാടി, പൂന്തോട്ടം, കല്യാണം. ഒരു ചെറുപ്പക്കാരൻ രണ്ട് പിക്ചർ അയച്ചത്. ഒന്ന് ഒരു സമുദ്രം, എഴുതിയിരിക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രം. രണ്ട്, അതിലൊരു പാറ, പാറയുടെ മേളിൽ ഒരു കാക്ക. എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയോ? ഇത് അറ്റ്ലാന്റിക് സമുദ്രം, പാറ ക്രിസ്തു, കാക്ക വിശ്വാസി. കുഞ്ഞുങ്ങളെ, രണ്ടാമത്തെ പിക്ചറിൽ ഇങ്ങനെ കാണുകയാണ്. ഈ അറ്റ്ലാന്റിക് സമുദ്രം നല്ലതുപോലെ തിര ഇളകുക, കാക്കയ്ക്ക് ഒരു ചലനവും ഇല്ല. ആ തിരമാല അടിക്കുമ്പോൾ ഈ സമുദ്രത്തിൽ നിന്ന് ഒരു കൊച്ചുമീൻ ഡോട്ടിട്ട് കാക്കയുടെ വായിലോട്ടില്ല. അടിക്കുറിപ്പ് ആ ചെറുപ്പക്കാരൻ എഴുതിയിരിക്കുക, അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പാറമേലിരിക്കുന്ന കാക്ക ലോകമാകുന്ന ഗംഭീര വാരിധിയിൽ ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന വിശ്വാസിക്കൊരു കാര്യമറിയാം, എത്ര കാറ്റടിച്ചാലും എത്ര മഴ പെയ്താലും എനിക്കൊരു കൊച്ചു മീനിനെ തരാൻ അവൻ ശക്തൻ. ആറ്റിങ്ങൽ സെന്റർ ഇരുപത്തിയൊന്നാമത് സെന്റർ കൺവെൻഷൻ ഇരിക്കുന്നവര്, സുനാമി അടിക്കട്ടെ, ഗൾഫ് രാജ്യം തകരട്ടെ, അമേരിക്ക തകരട്ടെ, റബ്ബറിന്റെ വില പോകട്ടെ, ഇവിടുത്തെ ഭരണകൂടങ്ങൾ തകരട്ടെ, എന്നാൽ ക്രിസ്തുവാകുന്ന പാറമേലിരിക്കുന്ന നിന്റെ വായിൽ ഒരു കൊച്ചു മീനിനെ തരുവാ ഇന്ന് രാത്രി കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം തരുന്ന ദൈവം. ശാലേമിന്റെ രാജൻ വരാറായി. ഇന്ന് രാത്രി ഒറ്റ ഇൻസിഡന്റ്. മക്കളെ, ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാലിൻ്റെ കഥ എന്ന് ഓർക്കണം. അദ്ദേഹത്തെ കാണാൻ സി എസ് ഐയിലെ ഒരു മിഷണറി പോകും. സത്യവചനം പറയും. ഒരിക്കൽ ചെന്ന് ബൈബിള് കൊടുത്തു. എല്ലാ പ്രാവശ്യവും വണ്ടിക്കൂലി കൊടുത്തു. എന്താ സംഭവിച്ചത്? അദ്ദേഹം ഭരണത്തിൽ നിന്ന് മൂന്ന് മാസം പിരിയുന്നതിന് മുമ്പ് അദ്ദേഹം ചെന്നു. C S I missionary Bible കൊടുത്തിട്ട് പറഞ്ഞു, സാറേ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. പുള്ളി ബൈബിളെല്ലാം വായിച്ചു, യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം. സി എസ് ഐയിലെ മിഷണറിയോട് പറഞ്ഞു, you will back to Andhra, നീ ആന്ധ്രയിലെ പോകാൻ പറഞ്ഞു. After three months you will come New Delhi, നീ വരാൻ പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞ് അന്ന് ഞാൻ ഭരണം വിടും, നല്ലതുപോലെ വചനത്തിലേക്ക് വരാം. ഈ ചെറുപ്പക്കാരൻ ആന്ധ്രയിൽ മടങ്ങിച്ചെന്നു. അഞ്ചാം പക്കം പത്രത്തിൽ വാർത്ത, Mister Jawaharlal Nehru passed away.
ആറ്റിങ്ങൽ സെൻട്രൽ കൺവെൻഷനിൽ എന്നെ കേൾക്കുന്ന കുഞ്ഞെ, ഇന്ന് രാത്രി മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രയെങ്കിൽ ഈ സത്യവചനം കേട്ട് ഇന്ന് വരെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ടുഡേ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. നീ രക്ഷിക്കപ്പെട്, നീ മാനസാന്തരപ്പെട്, നീ അനുതപിക്ക്, നീ മുങ്ങി സ്നാനമേൽക്ക്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്ക്, തിരുമേശയിൽ പങ്കാളിയാക്. മരണം വേർപിരിക്കുന്നത് വരെ കൂട്ടായ്മ ആചരിച്ചാൽ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം നിനക്ക് കേൾക്കാം, എന്റെ കാന്തി, എന്റെ പ്രാവേ. ഇന്ന് രാത്രി പാറയുടെ പിളർപ്പിലും കടുംതൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. നിർത്താൻ പോവാ. ഇരുപത് കൊല്ലമായി ആറ്റിങ്ങ സെന്ററിനകത്ത് കർത്താവിന്റെ വേലയിൽ ഇറങ്ങിയ അപ്പച്ച അമ്മച്ചി, വിശ്വാസത്താലിരിക്കുന്ന സഹോദര സഹോദരി, ആരും നിന്റെ മുഖം കണ്ടില്ലെങ്കിലും നിന്റെ മുഖം കാണുന്ന നല്ലൊരു നാഥനുണ്ട്. രണ്ട് പ്രാവിനെ യാഗപീഠത്തിൽ കൊണ്ടുവരും. ഒരു യാഗപീഠത്തിൽ വെക്കുമ്പോൾ ഒരെണ്ണത്തിന്റെ തലയിറക്കും, രക്തം മറ്റേ പ്രാവിന്റെ മുഖത്ത് വീഴും. ആ പ്രാവിനെ കെട്ടഴിച്ചു വിടും. അതിനെ പിന്നെ പട്ടണത്തിൽ കാണത്തില്ല. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ജാതി വിട്ട് വീട് വിട്ട് നാമധേയ കൂട്ടം വിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങിയ സിസ്റ്റർ, കർത്താവിന് ഇറങ്ങിയ മോനെ, ആരും നിന്നെ കണ്ടില്ലെങ്കിലും നിന്നെ കാണുന്ന നാഥൻ വരാറായി, ശാലേമിന്റെ രാജൻ വരാറായി, സമാധാനത്തിന്റെ പ്രഭു വരാറായെങ്കിൽ ഒന്നെഴുന്നേൽക്കാൻ കരമടിക്കുക, വീശുക ഈ തോട്ടത്തിനുള്ളിൽ ജീവയാവി പകർന്നിടുവാൻ. എല്ലാ കരങ്ങളും അടിച്ചെന്ന് രാത്രി നാഥൻ വരാറായി. ജാനക ബൗഢ മനാദന. എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ ജീവയാവി പകർ ആറ്റിങ്ങൽ സെന്ററിലേക്ക് ഈ തോട്ടത്തിൽ
ജീവനുള്ള പാട്ടുപാടുവാൻ, സാക്ഷി ചൊല്ലുവാൻ, ദൂതറിയിപ്പാൻ, സഭയുണരുവാൻ.
സഭ ഉണരട്ടെ.
ജീവനുള്ള പാട്ടുപാടുവാൻ, സാക്ഷി ചൊല്ലുവാൻ, ദൂതറിയിപ്പാൻ, സഭയുണരുവാൻ.
യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി. ശക്തിയോടെ എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ
ഇടിച്ചു കളക, സ്നേഹത്താൽ ഒന്നിക്കാം, വിശ്വാസം കൂടട്ടെ, മേലും ധൈര്യം നൽകട്ടെ.
എല്ലാ കരങ്ങളും അടിച്ച്
ഇടിച്ചു കളക, സ്നേഹത്താൽ ഒന്നിക്കാം, വിശ്വാസം കൂടട്ടെ, മേലും ധൈര്യം നൽകട്ടെ.
ശാലേരാജ് വായ്കളെ തുറന്ന്, വായ്കളെ തുറന്ന്.
ദേശമെങ്ങും മുഴങ്ങിടുന്നു
ജാലക മൗഢമനാഥന കമല. ആർട്ടിക്കൽ സെന്ററിലേക്ക് ഒരു ഉണർവ്, ഒരു ഉണർവ്.
അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു.
സഭ പോകാറായി.
അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു. ഭൂതങ്ങൾ അലറിയോടുന്നു, പുതുഭാഷ കേൾക്കുന്നു, കുഷ്ഠരോഗം മാറുന്നു, ജനമൊന്നായി ചേരുന്നു.
സൗഖ്യത്തിന്റെ രാത്രി, വിടുതലിന്റെ രാത്രി.
ഭൂതങ്ങൾ അലറിയോടുന്നു, പുതുഭാഷ കേൾക്കുന്നു, കുഷ്ഠരോഗം മാറുന്നു, ജനമൊന്നായി ചേരുന്നു.
ശാലേരാജ് എല്ലാ വായ്കളും തുറന്ന് കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കൃപ. ജാലക ബൗഢമനാഥന ശിശുക്കളെ മുല കുടിക്കുന്നവരുടെ വായിൽ അമിതബലം തെളിയിച്ചു കൊള്ളുക. എന്ന പാത്രം കവിഞ്ഞ് നാം പോകാറായി, നാം പോകാറായി. ശോഭയുള്ള
കൂട്ടരോടൊത്ത് പേർ വിളിക്കുമ്പോൾ വാതിൽ പോകുവാൻ ഒരുങ്ങി നിൽക്കും ഞാൻ.
അല്പസമയം ഇന്ന് രാത്രി ദൈവത്തെ ആരാധിച്ചാട്ടെ. നാഥൻ വരാറായി, നാഥൻ വരാറായി, യേശു വരാറായി. അവസാന നിമിഷങ്ങൾ ഇന്നു രാത്രി തീ കത്തുന്നത് പോലെ, കാറ്റടിക്കുന്നത് പോലെ, അണക്കെട്ട് പൊട്ടുന്നത് പോലെ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിന് ഞാൻ പകരും. അഭിഷേകം, അഭിഷേകം. ജാലക ബൗഢമനാഥന ക്യാൻസർ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, ട്യൂമർ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സൗഖ്യമാക്കുന്ന കരം സാക്ഷി ചൊല്ലുക. കുഞ്ഞുങ്ങൾ ഉണരട്ടെ, സഭ ഉണരട്ടെ, സെന്റർ ഉണരട്ടെ, ദൈവദാസന്മാർ ഉണരട്ടെ. Supernatural power. Come to the Holy Spirit. Come to the Holy Spirit. പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ. എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി കെട്ടുകളെ പൊട്ടിക്കുന്ന, ബന്ധനങ്ങളെ അഴിക്കുന്ന ഇരുപത്തിയൊന്നാമത് സെന്റർ കൺവെൻഷൻ ഒരുങ്ങുക, ഒരുങ്ങുക, ഒരുങ്ങുക. സമയം അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു.
Hallelujah. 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 Hallelujah.
Praise the Lord. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ പിന്നെ മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല രാത്രിയിൽ നമുക്ക് തിരുവചനത്തിൽ നിന്ന് വളരെ വ്യക്തമായി കേൾക്കപ്പെടുവാൻ കഴിഞ്ഞു. നീ കണ്ടത്, ഇപ്പോഴുള്ളത്, മേലാൽ സംഭവിപ്പാനുള്ളത്. വളരെ വ്യക്തമായി കർത്താവിൻ്റെ ദാസൻ തിരുവചനത്തിലൂടെ വരുന്നാളുകൾ സംഭവിക്കുവാനുള്ള എല്ലാ ലോക സംഭവങ്ങളെയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും വ്യക്തമായി സംസാരിപ്പാനിടയായി തീർന്നു. ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഇവിടെ പ്രാപിച്ചെടുക്കുവാൻ, ഈ ലോകത്തിൽ ജീവിക്കുവാൻ എന്തെല്ലാം വഴികൾ ഈ ലോകമൊരുക്കിയിട്ടുണ്ട്, പിശാച് ഒരുക്കിയിട്ടുണ്ട്, ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇന്ന് രാത്രിയിൽ ഒന്നുകൂടി ഒരു തിരഞ്ഞെടുപ്പ്, ഒന്നുകൂടി ഒരു സമർപ്പണം, ഒരു വലിയ ദൈവിക ദാഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഓരോ വ്യക്തി പോലും വചനം കേട്ട് നശിച്ചു പോകുവാനല്ല, നിത്യജീവനിൽ പ്രവേശിക്കുവാൻ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഈ നല്ല അവസരം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും അതിലൂടെ സഞ്ചരിച്ച് ഒരു നാൾ കർത്താവിൻ്റെ സന്നിധി നിൽക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Praise the Lord, praise the Lord. മൂന്ന് യുദ്ധങ്ങളെ ആസ്പദമാക്കി ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഇന്ന് രാത്രിയിൽ സംസാരിപ്പാനിടയായി തീർന്നു. മൂന്നാം ലോക മഹായുദ്ധം, ഹർമഗദോൻ, ഗോഗ് മഗോഗ്, മൂന്ന് യുദ്ധങ്ങളിലും എന്തൊക്കെ സംഭവിക്കുന്നു? ഇന്ന് രാത്രി ഒന്നര മണിക്കൂറിനുള്ളിൽ ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സംഭവിക്കുന്നത്, മേലാൽ സംഭവിക്കാനുള്ളത്, നാം ഏത് വഴിയാണെന്ന് രാത്രിയിൽ തിരഞ്ഞെടുക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ സന്തോഷത്തിനും അനുഗ്രഹത്തിനും ഒരു ഉറപ്പിനും ധൈര്യത്തിനും കാരണമാകണം. കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ട് വഴിയിൽ വെച്ച് ആരും നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിക്കുവാൻ ഈ രാത്രി നമ്മെ സഹായിക്കേണ്ടതിന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദാസനെ ഇന്ന് രാത്രിയിൽ നമ്മുടെ നമ്മുടെ ഉപയോഗിച്ചല്ലോ. നമുക്കാവശ്യമായ സ്വർഗീയ ആലോചനകൾ നൽകിയ കർത്താവിൻ്റെ ദാസനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. തൻ്റെ ശുശ്രൂഷകളെ ഏൽപ്പിക്കാം, തൻ്റെ കുടുംബത്തെ ഏൽപ്പിക്കാം, തൻ്റെ വഴികളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കടന്നു വന്ന ജനം കേട്ട വചനം ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. സെൻട്രൽ മിനിസ്റ്ററെ ഓർത്ത് പ്രാർത്ഥിക്കാം, കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം, തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദാസന്മാരും ദൈവജനവും ഇന്ന് രാത്രിയിൽ ഒന്നുകൂടി പുതക്കം പ്രാപിച്ച് ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ കർത്താവ് ഇടയാക്കേണ്ടതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചൊരു നിമിഷം സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സെക്ഷൻ ഇന്ന് രാത്രിയിൽ കേൾക്കപ്പെട്ട വചനത്തെ ആസ്പദമാക്കി നാം ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുമ്പോൾ കർത്താവിന്റെ ദാസൻ സുഗതൻ മുമ്പോട്ട് വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവെ, അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മനോഹരമായിരിക്കുന്ന ഈ നല്ല രാത്രിക്കായിട്ട് സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ദൈവമേ, ഇന്ന് രാത്രിയിൽ ദൈവമേ ഞങ്ങൾക്ക് അങ്ങയുടെ തിരുസന്നിധാനത്തിൽ ആയിരിക്കാൻ അങ്ങ് കൃപ ചെയ്തുവല്ലോ, അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ശക്തമായിട്ടുള്ള ആലോചനകളെ അങ്ങയുടെ ദാസനിൽ കൂടി കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് നൽകി തന്നു. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ നീ കണ്ടതും ഇപ്പോഴുള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും ആ വിഷയ ആസ്പദമാക്കി കർത്താവേ ഹല്ലേലൂയ, കർത്താവേ ഹല്ലേലൂയ, ഞങ്ങളുടെ ദാസൻ ഞങ്ങളോട് ശക്തമായിട്ട് ആലോചനകളെ പറയുവാൻ അങ്ങ് ഹല്ലെ സഹായിച്ചതിനായിട്ട് അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് കർത്താവ് ഇന്ന് രാത്രി ഞങ്ങൾക്ക് കേൾക്കുവാനായിട്ടിടയായി. അപ്പോൾ അങ്ങയുടെ വരവിൽ ഞങ്ങളാരും തള്ളിപ്പോകുവാനിട വരാതെ, കർത്താവെ കൈവിട്ടു പോകുവാനിട വരാതെ, കാഹളം ധ്വനിക്കുന്ന സമയം ഹല്ലേലൂയ രൂപാന്തരം പ്രാപിച്ച് കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരിക്കൽ കൂടി കർത്താവെ ഞങ്ങൾ ഹല്ലേലൂയ ഞങ്ങളെ തന്നെ ഹല്ലേലൂയ സ്വയം ശോധന ചെയ്ത് കർത്താവെ ഹല്ലേലൂയ കർത്താവെ വിശുദ്ധീകരിക്കപ്പെടുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയുടെ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം ശുശ്രൂഷ ഞങ്ങളുടെ ദാസനെ കർത്താവെ അങ്ങ് ശക്തീകരിക്കണം. ഇനിയും അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ കർത്താവെ പുതിയ കൃപകളാൽ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ് ഇവിടെ നടക്കുന്ന ഈ ഹാല സുവിശേഷ മഹായോഗം തുടർന്നുള്ള ദിവസങ്ങളിലും അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ കർത്താവെ അങ്ങയുടെ ദാസന്മാരിൽ കൂടി കർത്താവെ അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് അങ്ങയുടെ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഭജനകരം കൂടെ ഇരിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യാം. കർത്താവ് രാത്രി നമ്മെ ഹൃദ്യമായി അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യാം. ഈ തിരുവചനം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യാം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളോടും ഈ സെൻട്രൽ കൺവെൻഷനോടും കടന്നു പോകുന്ന ജനത്തോടും ലോകത്തിന്റെ അഞ്ചു മൺകരയിലുമുള്ള സകല വിശുദ്ധന്മാരോടും കൂടെ ഇന്നു മുതൽ എന്നേക്കും കർത്താവിന്റെ രണ്ടാം വരവിലിരിക്കുമാറാകട്ടെ. അറക്കപ്പെട്ട ദൈവം ഞാൻ മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. യേശുവേ വേഗം വരണമേ.
വണങ്ങുന്നു തിരുസന്നിധി. ആരാധിക്കുന്നു അങ്ങയെ മാത്രം, കുമ്പിടുന്നു തിരുപാദപീഠേ.